ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ അഥർവ എന്ന സിനിമയിലെ ഒരു ഗാനമാണ് പഠിക്കുന്നത്. ഈ ഗാനത്തിൻ്റെ വരികളെന്ന് പറയുന്ന O N O N V കുറുപ്പാണ്, സംഗീതം ഇളയരാജ. സിൽക്ക് സിൽക്ക് സ്മിത സിൽക്ക് സ്മിത അഭിനയിച്ച അഭ്രപാളികളിലെ അനശ്വരമാക്കിയ ഒരു ഗാനമാണിത്. നമുക്കെന്തായാലും ഈ പാട്ടൊന്ന് പഠിക്കാം. ഓക്കെ, ശിവരഞ്ജിനി എന്ന് പറയുന്ന രാഗമാണിത്. ഞാൻ ശിവരഞ്ജിനിയെക്കുറിച്ചൊന്നും പറയുന്നില്ല. ശിവരഞ്ജിനിയിൽ നമ്മൾ കുറേ പാട്ടുകളൊക്കെ പഠിച്ചിട്ടുണ്ട് നേരത്തെ. ഓക്കെ, നേരെ പാട്ടിലേക്ക് പോവാം. ഓക്കെ, ശിവരഞ്ജിനി ആണെങ്കിൽ ഇതിനകത്ത് രണ്ട് ഗായും വരുന്നുണ്ട്, രണ്ട് ധായും വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് മിശ്ര ശിവരഞ്ജിനിയാണ് കേട്ടോ. സി മേജർ ഉണ്ട്, സി മൈനറും വരുന്നുണ്ട്, രണ്ട് ഗായും വരുന്നുണ്ട്. സാധാരണ ഗാന്ധാരവും അന്തരഗാന്ധാരവും വരുന്നുണ്ട്. ഓക്കെ, സരി ഗ സരി പ ദ സ സ സ സ സരി ഗ സരി മന്ത്രസ്ഥാല പ പ ദ സ സ സ സ. കഴിഞ്ഞിട്ട് സരി ഗ സരി സ സരി ഗ ഗ രി ഗ രി. രണ്ട് പ്രാവശ്യം വായിക്കണേ. സരി ഗ സരി സ സരി ഗ ഗ രി ഗ രി സാരി ഗ സരി സ സരി ഗ ഗ രി ഗ രി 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 ഗ രി. ചെറിയ കായും വലിയ കായും വരുന്നുണ്ട്. ഒന്നുകൂടെ കാണിക്കാം. സാരി ഗ സരി സ, പിന്നെ സാരി ഗ രി ഗ രി, വീണ്ടും ഒന്നുകൂടെ സാരി ഗ സരി സ സാരി ഗ രി ഗ രി ഗ പ പ പ ദ പ ദ ഗ പ പ പ ദ പ ദ പ. പിന്നെ ചെറിയതായ വരുന്നത് പ ദ പ ഗ രി ഗ രി സ ഗ പ പ പ ദ പ ദ പ ദ പ ഗ രി ഗ രി സ സരി ഗ സരി പ ധ സ സ സ സ. ഇത്രയാണ് സ്വരം വരുന്നത്. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ ലിറിക്സ് ഒന്ന് പാടി നോക്കാം. പുഴയോരത്തിൽ സരിഗ സരി പൂന്തോണിയെത്തില പദ സ സ സ സ. രണ്ടോട് ചേർത്തൊന്ന് പാടി നോക്കാം. പുഴയോരത്തിൽ പൂന്തോണിയെത്തില. ഒന്നൂടെ നമുക്ക് പാടാം. പുഴയോരത്തിൽ പൂന്തോണിയെത്തില മന്ദാരം പൂത്തു സാരിഗ സരി സ സരിഗ ഗരി ഗരി മറുതീരത്താളും. സെയിം not തന്നെ അടുത്തത്, ലിറിക്സ് വ്യത്യാസമുണ്ട്. പുന്നാരം പൂത്തു സാരിഗ സരി സ സ പുഴയോരത്താളും സരിഗ ഗരി ഗരി പുഴയോരത്താളും. ഓ മന്ദാരം പൂത്തു മറുതീ മറുതീരത്താളും പുൻ പുൻ.
അവിടെ മന്ദാരം പൂത്തു സാരിഗ സരിസ മറുതീരത്താളും പുന്നാരം പൂത്തു പുഴയോരത്താളും. അത് കഴിഞ്ഞിട്ട് ആരാനം കണ്ടു ഗ പ പ പദ ഗ പ പ പദ പദ ആരാനം കണ്ടു ദൂരയൻ പദ പഗ ചെറിയതാണ് പദ പഗ പൂന്തോണി രിഗ രിസ ആരാനം കണ്ടോ ദൂരയൻ പൂന്തോണി പുഴ പുഴയോരത്തിൽ പൂന്തോണിയെത്തില പുഴയോരത്തിൽ പൂന്തോണിയെത്തില മന്ദാരം പൂത്തു മറുതീരത്താടും പുന്നാരം പൂത്തു പുഴയോരത്താടും ആരാനം കണ്ടോ ദൂരെ പൂന്തോണി. വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന. അപ്പം നിങ്ങളിത് ഈ പാട്ട് അതിൻ്റെ സ്വരങ്ങൾ ആദ്യം വായിച്ച് പഠിച്ചിട്ട് ലിറിക്സ് ഇതിൻ്റെ കൂടെ പാടി പഠിക്കുക. നിങ്ങളുടെ കീബോർഡിൽ താളം ഇട്ടിട്ട് ഇതുപോലെ താളത്തിനനുസരിച്ച് വായിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ എരുമത്തൂർ സുരേഷ് സരിക.